五个呀。 എന്തേ കാരണമെന്നറിയുമോ ആ നാട്ടിൽ വലിയ ഒരു അതാ ഒരു വലിയ മോഷണം നടന്നു കള്ളനോടി വന്നത് പള്ളിയുടെ ഭാഗത്തേക്കാട് യഥാർത്ഥത്തിൽ കള്ളൻ ഓടി രക്ഷപ്പെട്ടു അവര് വിചാരിച്ചു ഫതിലാണ് കള്ളനെന്ന് എന്നിട്ട് വരുന്നവനും പോകുന്നവനും പോകുന്നവനുമെല്ലാം തല്ലുകയാണ് എല്ലാവരും ഫതിലിന് തല്ലുകയാണ് എന്നിട്ട് പടച്ചവനെ കൊടുത്ത ശിക്ഷ എന്തെന്നറിയോ ഇനി ഒരിക്കലും ഇവനെ മോഷ്ടിക്കാൻ പാടില്ല അവൻ എന്റെ കൈരണ്ടും വെട്ടിമുറിച്ചു രണ്ട് കാലുകളെ വെട്ടിമുറിച്ചു രണ്ട് കണ്ണും ചൂടിനെടുത്തു ഒറ്റ ദിവസം കൊണ്ട് സർവ്വതും പോയി എന്നിട്ട് എല്ലാവരും കള്ള എന്നു പറഞ്ഞ് കളിയാക്കുമ്പോ പതില് വിളിച്ചു പറഞ്ഞു എന്നെ കള്ളു വിളിക്കല്ലേ എന്റെ ഉമ്മയുടെ വാക്ക് കാത്തതിന് അള്ളാഹു എനിക്ക് നന്ന് ശിക്ഷയാ ു പറയുന്ന ചെറുപ്പക്കാരൻ കിടന്ന് കരയുകയാണ് അവസാനം കൈയില്ലാതെ കാലില്ലാതെ കണ്ണില്ലാതെ പതിലിനെ കൊണ്ടുവന്ന് തെരുവിൽ വലിച്ചെറിഞ്ഞിരിക്കുകയാട് അവസാനം അവിടെ കിടന്ന് രക്തത്തിൽ കിടന്ന് കുളിച്ചു കൊണ്ട് നിലവിളിക്കുകയാണ് അള്ളാഹുവേ എന്റെ ദുനിയാവും ആഹ്റവും പോയല്ലോ അള്ളാ അള്ളാഹുവേ എൻ്റെ ആഹ്രവും നഷ്ടപ്പെടുത്തല്ലേ തമ്പുരാ എനിക്കും മരിക്കുന്നതിന് മുമ്പെ ഉമ്മാനോടെ പൊരുത്തം ചോദിക്കണം തമ്പുരാടം യാചിക്കുകയാണ് വഴിയിലൂടെ പോകുന്ന യാത്രക്കാരോട് യാചിക്കുന്നു അള്ളാഹുവിനെ ഓർത്തിട്ടെ ഉമ്മാടെ മുന്നിൽ എന്നെയൊന്ന് കൊണ്ടുപോകുവോ ഒന്ന് പൊരുത്തം ചോദിക്കാനാ ഒന്ന് പൊരുത്തം ചോദിക്കാനാ അവസാനം തെരുവിൽ കിടന്ന് യാചിക്കുന്നത് കണ്ടപ്പോ ഏതോ യാത്രക്കാര് പറഞ്ഞ അടയാളം വെച്ചൊരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു വീടിന്റെ കവാടം തുറന്നു പ്രായമുള്ള ഉമ്മ ഇറങ്ങി വന്നു അല്ലാ അവര് ചോദിച്ചു ഉമ്മ ഈ കിടക്കുന്ന ചെറുപ്പക്കാരന് അറിയുമോ ഉമ്മ പടച്ചവനെ ഉമ്മ നോക്കുമ്പോ മനസ്സിലാകുന്നില്ല കൈയില്ല കാണ്ടില്ല കാലില്ല രക്തത്തിൽ കുളിച്ചിട്ട് ഒന്നും അറിയുന്നില്ല ആരാണെന്ന് പോലും അറിയുന്നില്ല ഉമ്മ പറഞ്ഞു എനിക്കറിയില്ല എനിക്ക് മനസ്സിലാകുന്നില്ല ആ ഉമ്മാടെ ശബ്ദമെന്ന് കേൾക്കുമ്പോ പതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരന് മനസ്സിലായി അത് തൻ്റെ ഉമ്മയാണെന്ന് അവിടെ നിന്ന് വിളിക്കുന്ന ഉമ്മ ഉമ്മ ഞാനാവുമ്മാ ഉമ്മായുടെ പൊന്നുമകന ഫതിലാണ ാതെ ഇറങ്ങി പോയത് നല്ലാഹു എനിക്ക് തന്ന ശിക്ഷണ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ ഇനി പറയടാ കള് കുടിക്കാൻ പോയതല്ല വ്യഭിചരിക്കാൻ പോയതല്ല ഫുട്ബോൾ കളി കാണാൻ പോയതല്ല സിനിമ തിയേറ്ററിൽ പോയതല്ല കൂട്ടുകാരുടെ കൂടെ ഊട്ടിയിലും കൊടേക്കനാലിലും പോയതല്ല മോനെ മക്കത്ത് പോകുന്നത് നല്ല കാര്യമല്ലേ ഉമ്മയ്ക്ക് പോകുന്നത് നല്ല കാര്യമല്ലേ പക്ഷേ ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞ പോയ ഒരു മകൻ അല്ലാഹു ദുനിയാവിൽ വെച്ചുകൊടുത്ത ശിക്ഷ ഇതാണെന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോ ഉമ്മാനെ വിറപ്പിക്കും നമക്കളെ മാതാപിതാക്കളുടെ മുന്നിൽ കിടന്നു വാഴ്ത് പറയുന്ന നമക്കളേ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അവരുടെ മനസ്സു വേദനിപ്പിക്കരുത് അതുകൊണ്ട് മഹാനായ റസൂറുള്ളാഹ് തങ്ങള് പറയുകയാട് ഹരിസത്തപനമാനെന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന രണ്ടാമത്തെ ഗുണമെന്തെന്നറിയുവോ ഉമ്മാടെ മുന്നിൽ ശബ്ദമുയർത്താത്ത മകനാ മൂന്നാമതായിട്ട് ലാഹുവിന്റെ പ്രവാചകന് അവടെന്ന് പറഞ്ഞു റസൂൽ സ്വഭാവം എന്തെന്നറിയോ തന്റെ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉമ്മാനെ കാണാൻ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരിറങ്ങി പോകുമ്പോ കൂടെ ഇറങ്ങി പോകും ഉമ്മാനെ കാണാൻ വന്നിട്ട് പോകുന്നവരുടെ പുറകെ നടന്നു പോകും എന്നിട്ട് കയ്യിൽ പിടിച്ച് ചോദിക്കും ഉമ്മ വല്ല പരാതിയും പറഞ്ഞോ എന്റെ ഉമ്മ പരാതിയും പറഞ്ഞോ എന്റെ ഉമ്മാന് വീട്ടില് വല്ലതും കുറവുണ്ടോ ഉമ്മ ഒന്നും എന്നോട് പറയാറില്ല ഉമ്മ എന്നോടൊന്നും പറയാറില്ല എന്റെ ഉമ്മ വല്ല പരാതിയും പറഞ്ഞെങ്കില് പറ മരിക്കുന്നതിന് മുമ്പ് ചെയ്തു കൊടുക്കാനോ എൻ്റെ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്കത് ചെയ്തു കൊടുക്കാനാണ് അള്ളാഹുവേ ചോദിച്ച് അറിഞ്ഞിട്ട് ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന ചരിത്രം പറയുമ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഉമ്മാനെ കാണാൻ വരുന്നവരുടെ പുറകെ നടന്ന് ചോദിച്ചറിഞ്ഞ് ചെയ്തു കൊടുക്കണ്ട ഉമ്മ ചോദിക്കുന്നതെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുത്താൽ മതി അല്ലാഹു നമുക്കീമാ നൽകുമാറാകട്ടെ മാതാപിതാക്കൾ എന്താണോ ആവശ്യപ്പെടുന്നത് മോനെ നിന്റെ ഉമ്മയല്ലേ നിന്റെ വാപ്പയല്ലേ കൊടുക്കേണ്ടത് അവർക്കല്ലേ പൊന്നുമോനെ മാതാപിതാക്കൾ ഗുളിക ചോദിച്ചാ വാങ്ങിക്കൊടുക്കാത്തവരുണ്ട് പടച്ചവനെ ഒരു ഫറുദയുടെ പേരിൽ തല്ലുണ്ടാക്കുന്നവരുണ്ട് മാതാപിതാക്കളെ ഓർമ്മപ്പെടുത്തുകയാണ് നിന്റെ ഉമ്മയാണ് നിന്റെ വാപ്പയാ അവരുടെ കാൽ ചുവട്ടിലാ നിന്റെ സ്വർഗം കിടക്കുന്നത് അള്ളാഹു പ്രവാചകൻ വലിഹി വല്ല മാതങ്ങളോട് ഒരു സഹാബി ചോദിച്ചു നബിയേ എനിക്ക് ഏറ്റവും കൂടുതൽ കടമ ആരോടാനബിയെ റസൂറുള്ള പറഞ്ഞു ഉമ്മയോടാണ് പിന്നെ ആരോടാനബിയേ ഉമ്മയോടാണ് പിന്നെ ആരോടാനബിയേ ഉമ്മയോടാണ് പിന്നെ ആരോടാനബിയെ വാപ്പയോടാണ് മൂന്ന് പ്രാവശ്യവും അള്ളാഹുവിൻ്റെ പ്രവാചകം പറഞ്ഞു ഉമ്മ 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 കാരണം എന്തെന്നറിയോ ഗ്രപഞ്ചുമെന്നതു പത്തു മാസം തള്ളയാ പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ പാലൂട്ടി നിന്നെ വളർത്തലും അവരാണ് ഈ ഉപ്പയിൽ ഒഴിവാണ് ഗർഭം ചുമന്നതും നന്തു പ്രസവിച്ചതും പാല് നന്നു വളർത്തിയതും അതുകൊണ്ട് ഈ സദസ്സിൽ നിരന്നിരിക്കുന്ന മക്കളോട് പറയുകയാ പണക്കാരന്റെ മകളെ കെട്ടിയപ്പോ തൊലിവെളുപ്പുള്ള ഒരു പെണ്ണിനെ കെട്ടിയപ്പോ പെറ്റ ഉമ്മാനെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളുണ്ട് അവർക്ക് നേരെ ചുവ ഭക്ഷണം കൊടുക്കാത്തവരുണ്ട് വസ്ത്രം വാങ്ങിക്കൊടുക്കാത്തവരുണ്ട് മരുന്ന് വാങ്ങി കൊടുക്കാത്തവരുണ്ട് വീടിന്റെ കത്ത് കിടന്ന് നരകിക്കുകയാ മാതാപിതാക്കൾ എന്റെ പ്രിയപ്പെട്ടവരെ എങ്കിലല്ലാഹോ നിങ്ങൾക്ക് തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ മാതാപിതാക്കളുടെ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഒരു വാക്ക് കൊണ്ടെങ്കിലും നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ വേദനിപ്പിച്ചിട്ടുണ്ടോ ഈ ദുനിയാവിൽ വെച്ച് തന്നെ നിനക്ക് മൂന്ന് ശിക്ഷ മുഹമ്മദ് മുസ്തഫ മാതാപിതാക്കളുടെ മനസ്സു വേദനിപ്പിച്ച ഏതെങ്കിലും മക്കള് തല്ലണമെന്നില്ല ചീത്ത വിളിക്കണമെന്നില്ല നിന്റെ ഒരു വാക്കുകൊണ്ടെങ്കിലും പെറ്റ തള്ളയെ വേദനിപ്പിച്ചിട്ടുണ്ടോ

മാതാപിതാക്കളുടെ വേദനിപ്പിച്ച ഏതെങ്കിലും ഒരു മകനോ മകളോ ഈ സദസ്സിലുണ്ടെങ്കിൽ നീ ഇന്ന് തൗപ ചെയ്തോണം ഇന്ന് നീ തൗപ ചെയ്തോണം ഇല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു നിനക്ക് ഈ ദുനിയാവി വെച്ച് തന്നെ മൂന്ന് ശിക്ഷ തരും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ പതിനൊന്ന് മണിയായപ്പോ നിർത്താറായ നിർത്താറായാ ഈ മൂന്ന് ശിക്ഷ കൂടെ പറയണമെന്നുണ്ട് നിങ്ങൾ ഇരുന്നാ ഞാൻ പറയാം ഇല്ലെങ്കിൽ നിർത്താം എന്ത് വേണം പറയണോ നിർത്തണോ പറയണോന്നുള്ള ഒരു കൈവക്കിക്ക് പൈസ ചോദിക്കുമ്പോ ഇതുപോലെ പൊക്കൂല്ലേ അള്ളാഹു എന്റെ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലിഹി വസല്ലമാങ്ങള് പറഞ്ഞു ഉമ്മാനെ വേദനിപ്പിക്കുന്ന വാപ്പയെ വേദനിപ്പിക്കുന്ന ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ ശിക്ഷ നിന്റെ ആയിസ് അള്ളാഹു വെട്ടിച്ചുരുക്കുമെന്ന് നബിൻസൂറുള്ള എടാ ഉമ്മാനെയും വാപ്പാനെയും വേദനിപ്പിച്ച നീ ഒരുപാട് ഇവിടെ ഉണ്ടാകില്ല ഉമ്മാനെ വേദനിപ്പിച്ച നീ വാപ്പയെ വേദനിപ്പിച്ച നീ ഇവിടെ ഒരുപാട് കാലം ഉണ്ടാകില്ലടാ നിന്റെ ആയിസ് അള്ളാഹു വെട്ടിച്ചുരുക്കുമെന്ന് നബിയനാ റസൂറുള്ള കാരണം നീ പെറ്റ തള്ളയെ കണ്ണുനീര് പിടിപ്പിച്ചവനാ ഉമ്മാനെ തല്ലിയവന് വാപ്പാനെ വേദനിപ്പിച്ചവനാ നീ നിന്റെ ആയിസ് അള്ളാഹു വെട്ടി കേട്ടോ എല്ലാ എണ്ണം എല്ലാ സഹോദരിമാരും കേട്ടോ സ്വന്തം ഭർത്താവിനെ കിട്ടിയപ്പൊ നിനക്ക് ഉമ്മായ വേണ്ട വാപ്പാനെ വേണ്ട ഒന്ന് ഫോൺ വിളിക്കാൻ പോലും നിനക്കൊന്നും സമയില്ലല്ലോ സഹോദരിമാരെ നാലിച്ചേക്ക് പെറ്റ തള്ളയൊന്ന് വിളിച്ചു നോക്കാൻ ഉമ്മ ഭക്ഷണം കഴിച്ചോയി എന്ന് ചോദിക്കാൻ ഉമ്മാനു വസ്ത്രം വേണോന്ന് ചോദിക്കാൻ ഒരു മനസ്സില്ലാതെ പോയി കാരണം നിന്റെ ലോകം നിന്റെ ഭർത്താവും നിന്റെ മക്കളും നിനക്ക് അവരാണ് വലുത് മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് സഹോദരിമാരുണ്ടില്ലെന്ന് ഞാൻ പറയടില്ല സ്നേഹിക്കുന്നവരുമുണ്ട് പടച്ചവനെ തിരിഞ്ഞു നോക്കാത്തവരുമുണ്ട് കണ്ണിനീര് കുടിപ്പിക്കുന്ന എത്രയോ മാതാപിതാക്കൾ എന്റെ പ്രിയപ്പെട്ടവരെ വൃദ്ധസദനങ്ങളൊക്കെ വല്ലാതെ വർദ്ധിക്കുന്ന കാലമാ എങ്കിലും മാതാപിതാക്കളുടെ മുന്നിൽ കടന്ന് വാഴ് പറയുന്ന എല്ലാ മക്കളും കേട്ടോ നിന്നെ അള്ളാഹു എത്രയും പെട്ടെന്ന് പള്ളിക്കുഴിയിൽ എത്തിക്കും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ രണ്ട് നിനക്കള്ള ഒരു നല്ല മരണം തരത്തിലടാം ജീവിതത്തിൽ ഒരിക്കലും നീ കരുതിക്കോ നീ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും മഹാനായ തങ്ങളുടെ സഹാബിയ സഹാബി വേറെ ആരുമല്ല താടിക്കും ുംഴമ്പൊക്കെ ഉള്ള ആളാണെങ്കിലും അൽകമർക്കിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ സുഹാബികൾ അടുത്തു വന്ന് നിന്നിട്ട് പറഞ്ഞു കൊടുത്തു ഈ സഹാബിയുടെ നാവ് പൊങ്ങുന്നില്ല ലായി പറയാ നാവ് പൊങ്ങുന്നില്ല അള്ളാഹുബെ പടച്ചവനെ സഹാബത്ത് മുത്തിനബിയുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു നബിയെ അൽക്കമയ്ക്ക് ലായിലാകെ ഇല്ലല്ല പറയാൻ കഴിയുന്നില്ല നബിയെ റസൂലാഹി തങ്ങള് ചോദിച്ച ഒന്നാമത്തെ ചോദ്യം ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോന്ന അപ്പൊ സഹാബികൾ പറഞ്ഞു ഉണ്ട് നബിയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു റസൂലാഹി സല്ലിസ്വലമാ തങ്ങളുടെ മുന്നിൽ പ്രായം ചെന്ന ഉമ്മാനെ കൊണ്ടുവന്നു മുത്തിനബി ചോദിച്ചു ഉമ്മയോട് മുത്തിനബി ചോദിച്ചു ഉമ്മയോട് അൽക്കമയുമായിട്ട് എങ്ങനെ അമ്മ നബിയെ എനിക്കവന വല്ലാത്ത ഇഷ്ടമായിരുന്നു നബിയെ എനിക്കവന വല്ലാത്ത ഇഷ്ടമായിരുന്നു ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടാണ് അവനെ വളർത്തിയത് പക്ഷെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോ എന്നെക്കാല് സ്നേഹം അവനവന്റെ ഭാര്യയോടാണ് നബിയെ വല്ലാത്ത മറുപടി വസൂൽ തങ്ങളോട് പറഞ്ഞ നബിയെ അവൻ എന്നെക്കാളും വലുത് അവന്റെ പെണ്ണും പിള്ളയ അവൻ എന്നോടത് കാണിക്കാൻ പാടണ്ട ഞാൻ ഞാനവൻ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ നബിയെ എന്റെ പ്രിയപ്പെട്ടവരെ അലൈഹി അലൈസമാ തങ്ങളോട് പറഞ്ഞു അവൻ എന്നെക്കാലും അവന്റെ ഭാര്യയെ സ്നേഹിക്കുന്ന തെറ്റിദ്ധാരണ ആയിരുന്നു ഉമ്മയുടെ തെറ്റിദ്ണയായിരുന്നു അള്ളാഹുബിന്റെ റസൂൽ തങ്ങൾ പറഞ്ഞു ഉമ്മ സക്രാത്തിന്റെ അവസ്ഥയിൽ കടക്കുക പറയാൻ പറ്റുന്നില്ല ഉമ്മ ഒന്നും പൊരുത്തപ്പെട്ടുകൊടുക്ക് ഇല്ല നബിയെ എനിക്ക് മറക്കാൻ പറ്റുമോ ഞാൻ അവനെ അത്രയ്ക്കും കഷ്ടപ്പെട്ട് വളർത്തിയത് അവൻ എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടണ്ടോ ഞാൻ പൊരുത്തപ്പെടില്ല മുത്തുനബി പിന്നെയും പറഞ്ഞു പൊരുത്തപ്പെടും പിന്നെയും പറഞ്ഞു പൊരുത്തപ്പെടും ഇല്ല നബിയെല്ലാഹി തങ്ങൾ പറഞ്ഞു സഹാബ കത്തിച്ചേക്കാൻ പറഞ്ഞു തന്റെ പൊന്നാര മകനെ കത്തിക്കാൻ പറഞ്ഞപ്പോ ആ ഉമ്മായിക്ക് സഹിച്ചില്ല ആ ഉമ്മ പറഞ്ഞു നബിയെ വേണ്ട നബിയെ അവൻ എത്ര ദ്രോഹം ചെയ്താലോ അവൻ എന്റെ മോനല്ലേ അതാ ഉമ്മ ഞാൻ ഈ അടുത്തൊരു വീട്ടില് പാലിനു പോയപ്പോ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ മക്കൾ എല്ലാവരും കൂടെ എന്നോട് പറഞ്ഞു ഉസ്താദ് ഞങ്ങളുടെ ഉമ്മയ്ക്ക് ക്യാൻസറാ ഉസ്താദ് ഉമ്മായിക്ക് അറിയില്ല ഞങ്ങളുടെ ഉമ്മയ്ക്ക് ക്യാൻസറാ ഞങ്ങളുടെ ഉമ്മയ്ക്ക് അറിയില്ല ക്യാൻസറാ വയറുവേദന ഞങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നേ ഉസ്താദ് ദു ആ ചെയ്യണം ഉമ്മായിക്ക് വേണ്ടി പേരൊന്നും പറയരുത് ഉമ്മായിക്ക് അറിയില്ല ഉമ്മയ്ക്ക് അറിഞ്ഞ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ മക്കൾ ഉമ്മാനെ കുറിച്ച് പറഞ്ഞു എനിക്ക് വലിയ സന്തോഷമായി നല്ല മക്കൾ അവസാനം ഇറങ്ങാൻ സമയമായപ്പോൾ ഞാൻ പറഞ്ഞ ഉമ്മാനെ എനിക്കൊന്ന് കാണണം അങ്ങനെ അവരെന്നെ ഉമ്മായുടെ മുന്നിൽ വെച്ചപ്പോൾ ഉമ്മ പറഞ്ഞു മക്കളോടൊക്കെ പറഞ്ഞു പുറത്തു പോകാൻ എല്ലാവരോടും പറഞ്ഞു പുറത്തു പോകാം മക്കളൊക്കെ ഇറങ്ങിപ്പോയി ഉസ്താദെ വാതിലൊന്നടയ്ക്കു ഞാൻ വാതലടച്ചു എന്നെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു ഉസ്താദ് എനിക്ക് ക്യാൻസർ ആണെന്ന് എനിക്കറിയാം എൻ്റെ മക്കൾ അറിയുന്നതിന് മുമ്പേ ഡോക്ടർ എന്നോട് ആദ്യം പറഞ്ഞത് എനിക്ക് ക്യാൻസർ ആണെന്ന് പക്ഷേ എൻ്റെ മക്കൾ കരുതിയിരിക്കുന്നത് എനിക്ക് അറിയില്ല എന്നാ പക്ഷെ ഉസ്താദ് അവരോട് പറയരുത് എനിക്കറിയാമെന്ന് എൻ്റെ മക്കൾ അറിഞ്ഞ എൻ്റെ മക്കൾക്ക് സഹിക്കൂല്ല ഉസ്താദ് പറയരുത് അതാ ഉമ്മ അള്ളാഹുബെ പഠിച്ചവനെ നിങ്ങളൊക്കെ ഞാൻ അടുത്ത് നടന്നൊരു സംഭവം നമ്മുടെ ഉമ്മ ആരെന്നറിയോ പഠിക്ക് സഹോദര എടാ വൈറ്റിൽ ഗർഭിണിയാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു ഈ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞേക്കാം ഈ കുഞ്ഞിനെ കളയാം പ്രസവിച്ച ഈ പെണ്ണ് മരിക്കാൻ വരെ സാധ്യതയുണ്ട് ഭർത്താവിനോട് പറഞ്ഞു കൊടുത്തു വയറിൽ കിടക്കുന്ന കുഞ്ഞിനെ നമുക്ക് ഉപേക്ഷിക്കാം ഇല്ലെങ്കിൽ ഈ പെണ്ണ് തന്നെ മരിച്ചു പോകും ഡോക്ടർ ഭർത്താവിനോട് പറഞ്ഞപ്പോ ഭാര്യ ഡോക്ടറോട് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ എന്റെ കുഞ്ഞിനു വല്ല കുഴപ്പമുണ്ടോ സ്ഥാതന ഡോക്ടറോട് ചോദിക്ക എന്റെ കുഞ്ഞിനു വല്ല കുഴപ്പമുണ്ട് എനിക്കെന്ത് വന്നാലും കുഴപ്പമില്ല എന്റെ കുഞ്ഞിനൊന്നും അതാ ഉമ്മ അതാ ഉമ്മ പക്ഷെ നമുക്കതിന്റെ വില അറിയില്ല സഹോദര കെട്ടിയ പെണ്ണിനെ കിട്ടുമ്പോ എല്ലാ ചങ്ങാതി ജീവിതമെന്ന് പറഞ്ഞാ അങ്ങനെ ചില ഭർത്താക്കന്മാരുണ്ടിൽ ആ യു ജന്ന ഒരിക്കലും അവൻ സ്വർഗത്തിൽ കിടക്കില്ല സദസ്സിൽ ഇരിക്കുന്ന ചില ആണുങ്ങളുണ്ട് അവൻ ഒരു കാലത്തും അള്ളാഹിന്റെ സ്വർഗത്തില്ല അള്ളാഹു കാത്തിരി മാറാകട്ടെ അള്ളാഹു കാത്തിരുഷിഖോ മാറാകട്ടെ ആരാന്ന് പറഞ്ഞേരട്ടെ ഒരു കാലത്തും സ്വർഗത്തിൽ പോകാത്ത ഒരു ഭർത്താവിന് ഞാൻ പറഞ്ഞേരട്ടെ വേണോ വേണ്ടേ വേണോ വേണ്ടേ നീ മണ്ണോട്ടിട്ടില്ലല്ലോടാ ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത ഒരു ഭർത്താവുണ്ട് ആരെന്നറിയോ പെണ്ണുംപുള്ള വാക്ക് കേൾക്കുന്നവൻ പെണ്ണുംപുള്ളയുടെ ഭാര്യയുടെ അടിമയായി കഴിയുന്ന ഭർത്താവ് അവൻ ഒരിക്കലും സ്വർഗത്തിൽ കയറില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സത്യമല്ലേ ചില ആണുങ്ങൾ ഉണ്ട് സ്ഥാതെ ഒരു സൈഡിൽ ഉമ്മ ഒരു സൈഡിൽ ഭാര്യ ആണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ പ്രസവ വേദനയെ കുറിച്ച് വാത പറയും അതിനേക്കാളും വലിയ വേദനയാണ് ഞങ്ങൾ അനുഭവിക്കുന്നു എനിക്കറിയോ ചില വീടുകളിൽ ചില വീടുകളിൽ പടച്ചവനെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് കേറി ചെല്ലുമ്പോ ഉമ്മ എടാ നിന്റെ പെണ്ണുംപിള്ള ഉണ്ടല്ലോടാ അങ്ങനാടാ ഇങ്ങനാടാ അള്ളാഹുവേ ഒരു സൈഡിൽ നിന്ന് ഉമ്മ അങ്ങ് തുടങ്ങും എന്തെങ്കിലും പറയാൻ പറ്റുമോ ഉമ്മയല്ലേ മിണ്ടാതെ നിന്ന് കേക്കും അത് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ചോറ് ഉണ്ണാതെ ബെഡ്റൂമിൽ പോയി കിടക്കാൻ വേണ്ടി അങ്ങോട്ട് കേറുമ്പോ ആമിനെ അവിടെ നിന്ന് തുടങ്ങും നിങ്ങളുടെ തള്ള ഉണ്ടല്ലോ അവിടെ നിന്ന് അവളങ്ങോട്ട് വാഴന്ന് തുടങ്ങും ഈ പാവപ്പെട്ടവൻ ഇരുന്ന് ഉരുക പടച്ചനെ എന്താ ചെയ്യ ഒരു കടലിൽ നടക്കണന്ന് പറയണ പോലെ ചില ഗാനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ സഹോദരാ അള്ളാഹു രണ്ട് ചെവി തന്നിരിക്കുന്ന എന്തിനെന്നറിയോ രണ്ട് ചെവി അല്ലാഹു തന്നിരിക്കുന്നത് ഒന്ന് കേൾക്കാനും ഒന്ന് കളയാനുവാ അതാ ജീവിതം നീ വൈകിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിന്റെ ഉമ്മ നിന്റെ ഭാര്യയെക്കുറിച്ച് നൂറുകണക്കിന് പരാതി പറയും എല്ലാം ഒരു ചെവിയിലൂടെ കേട്ട് ആവശ്യമുള്ളത് ഹൃദയത്തിൽ ഇറക്കുക ബാക്കിയൊക്കെ കളയുക അത് കഴിഞ്ഞ് ബെഡ്റൂമിൽ ചെല്ലുമ്പോൾ ഭാര്യ നിന്റെ ഉമ്മാനെക്കുറിച്ച് നൂറ് പരാതി പറയും അതും കേൾക്കുക ആവശ്യമുള്ളത് എടുക്കുക അല്ലാത്തത് കളയുക അള്ളാഹു ഈമാന്ത മാറാകട്ടെ അള്ളാഹു നിനക്ക് അയ്യൂബ് നബിയുടെ പ്രതിഫലം തരും അന് നബി മുഹമ്മദ് മുസ്തഫ ഇതൊക്കെ ഇങ്ങനെ സഹിക്കുന്ന ഭർത്താവിൻ അയ്യൂബ് നബിയുടെ പ്രതിഫലം കൊടുക്കുമെന്ന പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിച്ചു നോക്ക് പല വീടുകളിലും എൻ്റെ മക്കളോട് എൻ്റെ സഹോദരങ്ങളോട് പറയാ എടാ പെണ് പറയും നീയൊക്കെ ചെയ്യരുത് നീ ഒരാണ നിന്റെ ഉമ്മയാത് നിന്റെ വാപ്പയാത് കെട്ടിയ പെണ്ന്തും നിന്നോട് പറയും നീ ആലോചിച്ചു നോക്ക് അള്ളാഹുബെ പടച്ചവനെ നമ്മുടെ വാപ്പ നമ്മുടെ ഉമ്മ രോഗം പിടിച്ചവർ വീടിന്റെ അകത്ത് കിടന്നൊന്ന് മൂത്ര ഒഴിച്ചാ ഒന്ന് കാഷ്ടിച്ചെ ഭാര്യ എന്തെല്ലാം പറയും ഭാര്യ എന്തെല്ലാം പറയും നീ ചിന്തിച്ചു നോക്ക് ബോധമുള്ള ഒരു ഉമ്മ കട്ടിലി കിടന്ന് മൂത്ര ഒഴിക്കോ ഒരല്പമെങ്കിലും ബോധമുള്ള ഒരാള് ബെഡ്റൂമിന്റെ അകത്ത് കിടന്ന് വിസർജിക്കുവോ തന്റെ വീടിന്റെ അകത്ത് തുപ്പോ തുപ്പില്ല ബോധമുള്ളവര് ചെയ്യില്ല പക്ഷെ രോഗം പിടിച്ച് ഓർമ്മയില്ലാതെ കിടക്കുന്ന നിന്റെ ഉമ്മ ഒന്ന് മൂത്രമൊഴിച്ചാ ഒന്ന് കാഷ്ടിച്ച ഭാര്യ വന്നിട്ട് പറയും നിങ്ങളുടെ ഉപ്പാടെ ഉമ്മാടെ മൂത്രവും കാഷ്ടവും ഭാര എനിക്ക് വയ്യ എവിടെങ്കിലും കൊണ്ടുപോയി കള കളമനിഷ അള്ളാഹുവേ ഈ പെണ്ണിങ്ങനെ പറയുമ്പോ ആ പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് നേരെ ചെന്നിട്ട് ഉപ്പാടെ മുന്നിൽ കിടന്ന് ചാടുന്ന മക്കളുണ്ട് ഉമ്മാടെ മുന്നിൽ കിടന്നുകൊണ്ട് ഉമ്മാനെ തല്ലുന്ന മക്കളുണ്ട് എങ്ങനെ കഴിയുന്ന സഹോദര നിനക്ക് നീ ഇത്രയും കരുണയില്ലാത്തവനായി പോയോടാ എടാ ഉമ്മ മൂത്രം ഒഴിച്ച കഴുകിയ വൃത്തിയാകുമല്ലോ ഉമ്മാടെ മൂത്രമല്ലേ ഉപ്പാടെ കാഷ്ടമല്ലേ നിന്റെ ഉമ്മ ഒന്ന് വീടിന്റെ അകത്ത് തുപ്പിയാ കഴുകടാ തുടച്ചുകടാ പൂവല്ലോ എന്ത് നീ എന്നെ നമ്മളെ കുറിച്ച് ചിന്തിക്കാത്തത് എന്തേ നിന്റെ ഉമ്മ ബെഡ്റൂമിന്റെ അകത്തൊന്ന് മൂത്രമൊഴിച്ചാ നിനക്ക് പറ്റണില്ല നീ എവിടെ കിടന്നാടാ മൂത്രമൊഴിച്ചെ ചെറുപ്രായത്തിൽ നിന്റെ ഉമ്മ എന്നെ ഇങ്ങനെ ആ ഉമ്മയുടെ ശരീരത്തിലല്ലേ നീ ഒരുപാട് മൂത്രമൊഴിച്ചത് ഞാന് നിങ്ങൾ മൂത്ര ഒഴിച്ചല്ലോ കാഷ്ടിച്ചല്ലോ ഉമ്മാടെ മുഖത്ത് നമ്മൾ തുപ്പിയിട്ടുണ്ടല്ലോ ഛർദ്ദിച്ചിട്ടുണ്ടല്ലോ ഉമ്മ എവിടെങ്കിലും പോകാൻ ഒരുങ്ങി കെട്ടി നല്ല വസ്ത്രം ഇട്ടുകൊണ്ട് നിൽക്കണ സമയത്ത് കേറിയിട്ട് മൂത്രം ഒഴിക്കും കാഷ്ടിക്കും ഉമ്മാടെ മുഖത്ത് ഛർദിക്കും എന്നാലും എൻ്റെ മോനെ എന്ന് കെട്ടിപ്പിടിച്ചിട്ടല്ലേ ഉള്ള ആ പാവം എടുത്ത് തറയിൽ കളഞ്ഞില്ലല്ലോ നിന്നെ ഒന്നും കൊന്നു കളഞ്ഞില്ലല്ലോടാ അത്രയും സ്നേഹിച്ച ഉമ്മാനെ ഉപ്പാനെ നനക്കിന്ന് അധികം പറ്റിയ ഒരു തൊലിവെളുപ്പുള്ളവൾ എന്തെങ്കിലും പറയുമ്പോ നീ അവരെ തല്ലാൻ നിക്കാം അവരെ ഒരു പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് നീ പട്ടിണി കിട്ടിരിക്കരൊക്കെ നല്ലതുപോലെ കേട്ടോ സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയും തിരിഞ്ഞു നോക്കാത്ത എല്ലാ പെണ്ണുങ്ങളും കേട്ടോ നിനക്കള്ളാഹു ഒരു നല്ല മരണം തരത്തിലടി ഒരിക്കലും ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ആരി പറഞ്ഞു തന്നാലും പറയാ നിന്റെ നാബ് പൊങ്ങത്തില്ലെന്ന് മുഹമ്മദ് മുസ്തഫ ഉറൊക്കെ നബി മുഹമ്മദ് മുസ്തഫ ദുനിയാവിൽ അല്ലാഹു തരുന്ന മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ ഉമ്മാനെ ഉമ്മാനെ ഉമ്മയുടെ മനസ്സ് നീ എഴുതി വെച്ചോ നീ എഴുതി വെച്ചോ ഉറങ്ങുന്നവൻ നല്ലതുപോലെ കേട്ടോ നിനക്ക് ദുനിയാവിൽ തരുന്ന മൂന്നാമത്തെ ശിക്ഷ നിന്റെ ഉപ്പാനയോ നിന്റെ ഉമ്മാനയോ നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ അവരെ തല്ലാൻ കൈപൊക്കിയിട്ടുണ്ടെങ്കിൽ മോനെ നിന്റെ മക്കളും മരിക്കുന്നതിന് മുമ്പ് നിന്നോടത് തിരിച്ചു ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നീ എവിടെ കൊണ്ട് പഠിപ്പിച്ചാലും നിന്റെ ഉമ്മാനെ തല്ലാ നിന്റെ കൈപൊക്കിയിട്ടുണ്ടെങ്കിൽ നീ എത്ര സ്നേഹിക്കുന്ന മകനാണെങ്കിലും ഒരിക്കൽ നിന്റെ നേരെ കൈപ്പൊക്കിയിരിക്കും എഴുതി വെച്ചോ നിന്റെ ഉപ്പയെയും നിന്റെ ഉമ്മയെയും നീ പട്ടിണി കിട്ടിട്ടുണ്ടോ സത്യമായിട്ടും നിന്റെ മാതാപിതാക്കളെ പട്ടിണി കിട്ട നിന്നെ നിന്റെ മക്കൾ ഇടുപെടാ തിരിഞ്ഞു നോക്കാത്ത ഒരു കാലം അതിന്റെ വേദന നീ മരിക്കുന്നതിന് മുമ്പ് അനുഭവിക്കും എന്ന് ഭർത്താവിനെ കിട്ടിയപ്പോ വീടിന്റെ കത്ത് കിടന്ന് നിനക്ക് വേണ്ടി ജീവിച്ച നിന്റെ ഉമ്മാനെ നീ തിരിഞ്ഞു നോക്കുന്നില്ല വളർത്തിക്കോ നിന്റെ മോളയും നഹള നിന്റെ ഗതിയും ഇതാ നാളെ നിന്റെ ഗതിയും ഇതാ എന്റെ പ്രിയപ്പെട്ടവരെ നീ മരിക്കുന്നതിന് മുമ്പ് നിന്റെ മക്കൾ ഇത് നിന്നോട് തിരിച്ചു ചെയ്യും അപ്പം നിനക്കറിയാം നിന്റെ ഉമ്മയുടെ മനസ്സ് വേദനിച്ചതിൻ്റെ വേദന നീയും അനുഭവിക്കും അള്ളാഹു കാത്തിരുഷി കുമാർ ആകട്ടെ അള്ളാഹു കാത്തിരുഷി കുമാർ ആകട്ടെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഉമ്മമാരോട് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പൊറത്ത് തരണേ അള്ളാഹുവെ നീ പൊരുത്തപ്പെട്ടു തരണേ പഠിച്ചോനെ ഞങ്ങളുടെ ഉമ്മാടെയും പാപ്പാടേയും പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഞാൻ വെറുതെ പറഞ്ഞതല്ല ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാ ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് എൻ്റെ ഉമ്മ ഇങ്ങനെ പറയാറുണ്ട് എൻ്റെ ഭാര്യയോട് ഇരിക്ക പറഞ്ഞു എൻ്റെ ഉപ്പ എൻ്റെ ചെറുപ്പത്തിൽ എന്തിനോ തല്ലാൻ വന്നു എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോ എന്റെ ഉപ്പ എന്തോ ഒരു കുരുത്തക്കേട് കാണിച്ചതിന്റെ സമയത്ത് എന്നെ തല്ലാൻ വന്നപ്പോ ഉപ്പാനോട് പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് ഞാൻ പറഞ്ഞു ഞാനെന്ന് കൊച്ചുകൂട്ടിയ എന്റെ ഉപ്പാനോട് പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് ഞാൻ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ടവരെ എന്റെ മോൻ സിനാൻ അള്ളാഹുനെ സാരിഹായ സന്താനം കളിപ്പെടുത്തുമാറാകട്ടെ അവൻ അഞ്ചു വയസ്സായി ഒരിക്കൽ നേസറിയിൽ നിന്നവൻ എന്റെ വീട്ടിൽ വന്നു നേസറിയിൽ പഠിക്കുന്ന മകൻ എന്റെ വീട്ടിൽ വന്നു എന്തോ ഒരു കാര്യം ചെയ്തപ്പോൾ ഞാൻ തല്ലാം വടിയെടുത്തിട്ട് ഒരു കൊടുത്തു ഞാൻ അവനെ റൂമിലിട്ട് എന്തോ ഒരു കാര്യത്തിന് തല്ലിയപ്പോൾ ഞാൻ പണ്ട് അഞ്ചാമത്തെ വയസ്സിൽ എൻ്റെ വാപ്പാനെ വിളിച്ചെന്ന് ഉമ്മ പറഞ്ഞ അതേ വാക്ക് അവൻ എന്നോട് തിരിച്ചു പറഞ്ഞു എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതാ ഞാൻ എന്റെ ഉപ്പാനെ വിളിച്ച അതേ വാക്ക് അവൻ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ ഞാൻ അവനെ തല്ലിയപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു നിങ്ങൾ പണ്ട് വാപ്പാനെ വിളിച്ചതല്ലേ അവനും വിളിച്ചതെന്ന് ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാ വെറുതെ പറഞ്ഞതല്ല നീ നിന്റെ ഉപ്പാനോടും ഉമ്മാനോടും എന്ത് ചെയ്തിട്ടുണ്ടോ നാളെ കാത്തിരുന്നോ നിന്റെ മക്കൾ നിന്നോടത് തിരിച്ചു ചെയ്യും അള്ളാഹുവേ അങ്ങനെ ഒരു ഗതി ഞങ്ങൾക്ക് നീ വരുത്തല്ലേ വടച്ചവനെ അള്ളാഹു അങ്ങനെ ഒരു ഗതി നീ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഹാരിസത്ത് പുനമാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം അള്ളാഹുവെ തൻ്റെ മാതാപിതാക്കളെ സ്നേഹിച്ചതിന് അള്ളാഹു കൊടുത്ത പ്രതിഫലമാ അള്ളാഹു നമുക്കും സ്നേഹിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ ആ മാതാപിതാക്കളോടുള്ള കടമകൾ പാലിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ നിർത്തുകയാ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അറിയാം ഒരു നാല് സെൻറ്റ് വസ്തു ഒരു പാവപ്പെട്ട മനുഷ്യൻ ശതക്ക കൊടുത്തു അലഹമുല്ല അതിൻ്റെ മുകളിൽ ഒരു ചെറിയ പള്ളി കെട്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ വയൽ എന്തെങ്കിലും കിട്ടിയാൽ ആ പള്ളിയുടെ മുകളിൽ കുറച്ച് കല്ലുവാരി വെച്ച് കെട്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് വാർത്ത് ആൾക്കാർക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് ഈ സംഘാടകരുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ ഞാൻ നിങ്ങളോടൊരു സതക്ക ചോദിക്കുകയാ ആരും ഓടണ്ട ആരും ഓടണ്ട കാരണം സദക്ക എന്ന് പറയുന്നത് അള്ളാടെ പള്ളിക്ക് കള്ളുകുടിയുടെ പൈസ വേണ്ട പലിശക്കാരന്റെ പൈസ വേണ്ട അറബിയെ മൂട്ടിച്ചോണ്ട് വന്നവന്റെ പൈസ അള്ളഹ്ക്ക് വേണ്ട അള്ളാഹുവിന്റെ പള്ളിക്ക് ഹലാലായതു മതി എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോടൊരു സദക്ക ചോദിക്കുകയാ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ നിങ്ങക്ക് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഇന്നോ നാളെയോ കൊടുക്കണമെന്നില്ല ഇൻഷാ അല്ലാ ആ മദ്രസ ആ പള്ളിയുടെ പണി എന്നാണോ തുടങ്ങുന്നത് ഇപ്പോഴൊന്നും തുടങ്ങൂല്ലോ അല്ലേപ്പാ വരികയല്ലേ റമല്ല വരിക അപ്പൊ പിന്നെ അറിയാലോ കൂടി ആ പള്ളിയുടെ പണി പള്ളി അള്ളാടത പള്ളി അല്ലാടതാ ഞാൻ ചോദിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാ നിങ്ങ എനിക്ക് വേണ്ടിയല്ല പെൺകുട്ടികളെ കെട്ടിക്കാനോ എത്തീം ഗാനകൾക്കോ വേണ്ടിയല്ല ഞാൻ ചോദിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിങ്ങളോടൊരു സതൊക്കെ ചോദിക്കുകയാ ഉസ്താദെ ഞാൻ കൊടുക്കാം എനിക്ക് ഞാൻ കൊടുക്കാം എന്റെ പ്രിയപ്പെട്ടവരെ അല്ല തരാം കേട്ടോ അല്ലാഹു തരുന്ന പ്രതിഫലം ഞാൻ പറയാം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്തായാലും നമ്മൾ എല്ലാവരും ഒരു ദിവസം മരിക്കും നമ്മളെല്ലാവരും എന്തായാലും ഒരു ദിവസം മരിക്കും മരണത്തിന് വല്ലാത്ത വേദനയാ മരണത്തിന് വല്ലാത്ത വേദനയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാന പറഞ്ഞത് മരണത്തിന് വലിയ വേദനയുണ്ടെന്ന് മരണത്തിന് വല്ലാത്ത വേദനയാ എന്റെ പ്രിയപ്പെട്ടവരെ കണ്ണു തള്ളി വായിലൂടെ പതയും നൊരയും ഒലിപ്പിച്ച് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ട് മുഖം കറുത്തവരായി മരിച്ചു കിടക്കുന്നവർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആരും അഞ്ച് നയാ പൈസ വെറുതെ തരേണ്ട നിങ്ങൾ കൊടുത്താൽ അള്ളാഹു തരുന്ന ഒരു പ്രതിഫലം ഞാൻ പറയാ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫാഹു അലഹി വസല്ലമാങ്ങൾ വഫാത്താകുന്നതിന്റെ തലേ ദിവസം റബിയിൽ പോലും പതിനൊന്നിൻ്റെ വൈകിട്ട് റസൂൽഹി തങ്ങൾക്ക് പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നു ആയിഷാബീബർ അലികള്ളാഹു താലാഹ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ആയിഷ ഇന്ന സ്ഥലത്ത് കുറച്ചു പൈസ ഇരിക്കുന്നുണ്ട് എടുത്തുകൊണ്ടുപോവാ ആറോ ഏഴോ ഗൃഹം പറഞ്ഞു വരാൻ പറഞ്ഞു ആയിഷീവർ അതികള്ളാഹു താലാഹ ഓടി ചെന്നത് എടുത്തുകൊണ്ടുവന്ന് മുത്തുനബിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു റസൂൽ അള്ളാഹിഹു അലഹി തങ്ങൾ ആ ഏഴ് ദൃഹം കയ്യിൽ വെച്ചിട്ട് കരയുകയാണ് അള്ളാന്റെ റസൂലിനോട് ഐസാ ബീബി ചോദിച്ചു എന്തിനാ നബിയെ കരയണേ ആയിഷ ഇതെന്റെ കയ്യിലിരിക്കണ സമയത്ത് ഞാൻ മരിച്ചുപോയാ അള്ളാഹുവിനോട് ഞാൻ എന്തു പറയും അതുകൊണ്ട് എന്റെ കണ്ണടയുന്നതിന് മുമ്പ് നീ ഇത് ആർക്കെങ്കിലും കൊണ്ടുപോയി സതക്ക കൊടുക്ക് ഐസാ ബീബി റതി അള്ളാഹു അത് കൊണ്ടുപോയി കൊടുത്തു എന്റെ പ്രിയപ്പെട്ടവരെ അന്നത്തെ ദിവസം പ്രവാചകന്റെ വീടിന്റെ അകത്ത് വിളക്ക് പോലും കത്തിച്ചില്ല എണ്ണയില്ലാത്തത് കാരണം പിറ്റേ ദിവസം റബിയില്ല പോലും പന്ത്രണ്ട് മലക്കുൽമൗത്ത് അലഹിസ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നു റൂഹു പിടിക്കാൻ തുടങ്ങി റസൂൽ തങ്ങളുടെ റൂഹു പിടിച്ചുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകം പോലും വേദന സഹിക്കാൻ കഴിയാതെ അസറായിൽ എന്ന് പറയുന്ന മലക്കിനോട് യാചിച്ചു അസറായിലെ എനിക്ക് വല്ലാതെ വേദനിക്കുന്നു ഒന്ന് പതുക്കെ പിടിക്കൂ അള്ളാന്റെ റസൂല് ചോദിച്ചു അസറായിലിനോട് എനിക്ക് വല്ലാതെ വേദനിക്കുന്നു അസറായിലെ ഒന്ന് പതുക്കെ പിടിക്കുവോ ആ പോലും പറഞ്ഞു നബിയേ എനിക്ക് പിടിക്കാൻ അറിയില്ല നബിയെ സഹിക്കാൻ കഴിയാതെ കരഞ്ഞെങ്കിൽ നിന്റെ ഗതി എന്താണെന്ന് നീ ആലോചിക്ക് എന്റെ ഗതി എന്താണെന്ന് ഞാൻ ആലോചിക്കാം ഓരോ മനുഷ്യനും ആലോചിക്ക് മരണത്തിന്റെ വേദന നിന്നെ കൊണ്ട് എങ്ങനെ താങ്ങാൻ പറ്റും അതുകൊണ്ട്